പകരം അതിന് അതിന് പകരം നിങ്ങൾക്ക് അവർക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് അവർക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ടെലിലോ എന്ന് പറഞ്ഞാൽ. ഇതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സൗജന്യമായിട്ട്, മുൻപ് നമ്മൾ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മുപ്പത് രൂപയായിരുന്നു കമ്മീഷൻ. ആ മുപ്പത് രൂപ ജനറൽ കാറ്റഗറിയിലുള്ള മെയിൽ ആപ്ലിക്കൻസിൽ നിന്ന് കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ബൈ ഹാൻഡ് വാങ്ങിക്കാം, വേണമെങ്കിൽ വേണ്ട. ബാക്കി എല്ലാ കാറ്റഗറീസിനും സൗജന്യമായിരുന്നു. ഇപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കമ്മീഷൻ അറുപത്തഞ്ചായി, ഇപ്പോൾ അറുപതാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഏറ്റവും കൂടുതൽ കേരളത്തിലെ രജിസ്ട്രേഷൻ നടന്നിട്ടുള്ള ജില്ല തൃശ്ശൂരാണ്. ഒന്നും രണ്ടും തൃശ്ശൂർ ജില്ലയിലാണ്. ഈ രണ്ടും നടന്നത് ഒരേ പഞ്ചായത്തിൽ നിന്നാണ് മാത്രം. രണ്ടും ഒരു പഞ്ചായത്തിൽ നിന്ന്, തൃക്കൂർ പഞ്ചായത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷൻ നടന്നിട്ടുള്ളതും. ആദ്യത്തെ ആളും രണ്ടാമത്തെ ആളും തൃക്കൂർ പഞ്ചായത്തിലെ. അതിൽ ഒരാള് വി എൽ ഇ, മറ്റു രണ്ടാമത്തെ ആള് ആ സെന്ററിൽ തന്നെ സ്റ്റാഫായി നിൽക്കുന്ന സി എസ് സി ഐ മറ്റൊരാൾ. ഇത്രയേ ഉള്ളൂ അവിടെ ചെയ്യുന്നത്. ആഹ് തുടക്കം തൊട്ടേ അങ്ങനെ തന്നെയാണ്. അവർ ചെയ്യുന്ന ആകെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് മനസ്സിലാക്കി അവരുടെ ലോക്കൽ ബോഡി ഉദ്യോഗസ്ഥർ, അതായത് വാർഡ് മെമ്പർ, പഞ്ചായത്ത് ആയതുകൊണ്ട് വാർഡ് മെമ്പറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ടെലിലോ.
പിന്നെ ഈ സി എസ് സെന്റർ നടത്തുന്ന ഒരു വ്യക്തിയും ഒരു ആ, എന്താ പറയുക, ഇത്തരത്തിലുള്ള ജനങ്ങൾക്കുമായി ബന്ധപ്പെട്ട് ഇട ജന ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്, രാഷ്ട്രീയം നോക്കാതെ ഇടപെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അങ്ങേരുടെ അടുത്ത് വരുന്ന കാര്യങ്ങൾ അദ്ദേഹം ആൻസർ കൊടുത്തിട്ട് നിങ്ങൾക്ക് മറുപടി തികഞ്ഞില്ല എങ്കിൽ, മറുപടി മതിയായില്ല എങ്കിൽ ടെലിലോ രജിസ്റ്റർ ചെയ്യണം. അവർക്ക് വക്കീൽ നേരിട്ട് വിളിക്കുന്നു, അവരും ഹാപ്പി, വി എൽ ഹാപ്പി. ഒരു ഡയറക്ഷൻ കൊടുക്കുന്നതിന് മാത്രം അറുപത്തഞ്ച് രൂപ ആ അദ്ദേഹത്തിന് കിട്ടി. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിനു മുൻപ് ഇദ്ദേഹത്തിന് മുമ്പ് വേറൊരു വി എൽ ഉണ്ടായിരുന്നു. അവർ തന്നെയായിരുന്നു, സെയിം പഞ്ചായത്ത് തന്നെ. അവർ ചെയ്തിരുന്നത് വാർഡ് മെമ്പറിന്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട്. അന്നെന്ന് പറഞ്ഞാൽ പി എൽ വിനെ വെക്കാവുന്ന ഒരു ഫെസിലിറ്റി ഉണ്ട്, പാരാലീഗൽ വളണ്ടിയർ. ഇപ്പൊ അതില്ല. അതായത് ആ, ഒരു കേസിന് പത്ത് രൂപ വെച്ചിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു മാസം എക്സ്ട്രാ പി എൽ വിക്ക് കിട്ടുന്ന, പി എൽ വിക്ക് കിട്ടും, വി എൽ വിക്ക് കിട്ടും, അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നു. അപ്പൊ അതില് വാർഡ് മെമ്പറെ അവർ പി എൽ വി ആയിട്ട് സെറ്റ് ചെയ്യുകയും വാർഡ് മെമ്പറുടെ അടുത്ത് എന്തായാലും ആളുകൾ ഡെയിലി സംശയങ്ങൾ ചോദിക്കുന്ന അല്ലെങ്കിൽ ഓരോ കാര്യത്തിന് വേണ്ടി വിളിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അവരെ ടെലിലോയിൽ കയറി എൻറോൾ ചെയ്തു. വാർഡ് മെമ്പർ ബെനിഫിഷ്യറീസിന് ഫോം ലഭിച്ചു, ഫോമിലേക്ക് കിട്ടുന്ന ഉപദേശം കിട്ടുന്നു. Customer happy, ward member happy, V L happy, commission കിട്ടി പോകുന്നു. ഇതില് വി എൽ ഇക്കുള്ള കമ്മീഷൻ വേറെ കിട്ടുന്നുണ്ട്, പി എൽ വിക്കുള്ള കമ്മീഷൻ വേറെ കിട്ടുന്നുണ്ട്.
അപ്പം അത് ഈ കമ്മീഷൻ.
കസ്റ്റമറിന് അവർ ഉദ്ദേശിച്ച കാര്യം നടക്കുന്നതിനായിട്ടുള്ള ഉപദേശം കിട്ടുന്നുണ്ട്. ഇപ്പോൾ വക്കീലിന്റെ എണ്ണം നമുക്ക് കൂടുതലാണ്, ഇപ്പോഴും കേസസ് ഉണ്ട്. ആ, ചില സമയങ്ങളിലാണ് വക്കീലിന്റെ അവൈലബിലിറ്റി കുറയും. ഇപ്പോൾ അത് മാറി വന്നിട്ടുണ്ട്. ഇത് കൂടാതെ ഇപ്പോൾ റീസെന്റ് വക്കീ സ്ലോട്ട് കിട്ടിയിട്ടും ഫോൺ കണക്ട് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ആ, വേറൊരു ടോൾ ഫ്രീ നമ്പർ വഴി നമുക്ക് ഇതിന്റെ ഉപദേശം എടുക്കാവുന്ന ഒരു ഫെസിലിറ്റി കൂടി വന്നിട്ടുണ്ട്.